ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പീതാംബരനെ കൊന്ന യഥാർത്ഥ പ്രതി ആരാണെന്നുള്ള സത്യം പുറത്തു വരുന്ന ആ എപ്പിസോഡുകളാണ് കേട്ടോ നമുക്ക് മുന്നിൽ വരാൻ പോകുന്നത്. കാരണം മഞ്ജു എല്ലാവരിൽ നിന്നും ഇനി ഒറ്റപ്പെട്ട് വരികയാണ്. തൻ്റെ അനിയത്തിയെ രക്ഷിക്കാനും ഗിരിയെ രക്ഷിക്കാനൊക്കെ താൻ തെളിവുകൾ ശേഖരിക്കുമ്പോൾ അവിടെ അനിയത്തി തന്നെയാണ് കുരുങ്ങാൻ പോകുന്നതെന്ന സത്യം മഞ്ജുവിനെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ജു ഇനി ഒറ്റപ്പെടുകയാണ് കേട്ടോ. ഗൗരിയമ്മയും മുകുന്ദനും അതുപോലെ മഹിമയും പിന്നീടാണെങ്കിലോ ഗിരിയും, ഗിരി പുറത്തിറങ്ങും, ഗിരിയും ഒറ്റപ്പെടുത്തുകയാണ്. കാരണം നീ നിൻ്റെ അനിയത്തിക്കാണല്ലോ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് ഗിരിയും പറയൂ കേട്ടോ. അങ്ങനെ മഞ്ജു വല്ലാത്തൊരു വേദന തന്നെയാവണ്. പരസ്പരം മനസ്സ് പങ്കുവെക്കാൻ പോലും ആരുമില്ല. അരവിന്ദാക്ഷനോട് എന്തും പറഞ്ഞിരുന്ന അരവിന്ദാക്ഷനോട് നിന്നും സോറി അരവിന്ദാക്ഷനിൽ നിന്നും ഈ തെറ്റുകൾ മറച്ചു വെച്ചത് കൊണ്ട് തന്നെ അരവിന്ദാക്ഷൻ പോലും മുഖം കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ മഞ്ജു വല്ലാത്തൊരു വേദനയിൽ നിന്ന് താൻ എങ്ങനെ രക്ഷപ്പെടും, തൻ്റെ മനസ്സ് പങ്കുവെക്കാൻ തന്നെ വിശ്വസിച്ചിരുന്നവരൊക്കെ ഇന്ന് തനിക്കെതിരായതൊക്കെ ആലോചിച്ച് വല്ലാത്തൊരു സങ്കടം തന്നെ മഞ്ജുവിന് തോന്നി തുടങ്ങണം. അങ്ങനെ മഞ്ജു ഇനി സത്യങ്ങൾ തെളിയിക്കാൻ പോവാണ് കേട്ടോ. സത്യത്തിൽ ഈ പീതാംബരനെ കൊന്നത് അഭിയാണ് കേട്ടോ. കാരണം അന്ന് പീതാംബരൻ ഈ ഗോപാൽജിയുടെയും സഞ്ജയുടെയൊക്കെ നേർക്ക് കഴുത്തിന് പിടിക്കുന്നുണ്ടല്ലോ. സഞ്ജയ് ഇങ്ങനെ അസഭ്യ വാക്കുകൾ പറഞ്ഞപ്പോൾ ഉടൻ തന്നെ പീതാംബരൻ കഴുത്തിന് പിടിക്കുന്നുണ്ട്. ഗിരിയും തൻ്റെ മകൾ പ്രീതിയുമായി നാട്ടുകാർ പറയുന്നത് പോലെയുള്ള ബന്ധമുണ്ടെന്ന് പറഞ്ഞപ്പോൾ സഞ്ജയ് ഇങ്ങനെ കഴുത്തിന് പിടിക്കുന്നുണ്ടല്ലോ. ആ സമയം ആ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ, അഭിയുടെ മുഖത്ത് ചെറിയൊരു കള്ളക്കളി തന്നെയുണ്ട് കേട്ടോ. അഭി ആ ഒരു ലക്ഷ്യം ആ അത് തന്നെയാണ് തനിക്ക് പറ്റിയ ആയുധം. എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് താൻ ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അതൊരു തിരിച്ചടി തന്നെ എന്നുള്ളത് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തനിക്ക് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഗിരിയും അതുപോലെ മഞ്ജുവും മഹിമയുമാണ്. ഇവരെ മൂന്ന് പേരെയും ഒരേ സമയം പൂട്ടാനും ഇവരെ മൂന്ന് പേരെയും ഒരേ സമയം അകത്താനും കഴിയുന്ന ഏറ്റവും നല്ല ആയുധം തന്നെയാണ് തൻ്റെ മുന്നിൽ കിട്ടിയതെന്ന് അഭി മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ അഭി ആരും അറിയാതെ ഇവിടെ മഹിമയുടെ സർജിക്കൽ നൈഫ് ഉണ്ടല്ലോ, അത് കോളേജിൽ വെച്ച് ആരും അറിയാതെ എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും മഹിമക്കറിയില്ല. തൻ്റെ സർജിക്കൽ നൈഫ് എവിടെ നഷ്ടപ്പെട്ടു എന്നറിയാതെ മഹിമ അന്ന് ഭ്രാന്ത് പിടിച്ച് നടക്കുന്നതോ പിന്നീട് മുകുന്ദനോട് വന്ന് പറയുന്നുണ്ട്, എനിക്ക് വേറൊന്ന് വാങ്ങണം, ഞാൻ ടൗണിലോട്ട് പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ അഭി ആരും അറിയാതെ ആ സർജിക്കൽ നൈഫ് ഇങ്ങനെ മഹിമയുടെ ബാഗിൽ നിന്ന് എടുക്കുമ്പോൾ തൻ്റെ കയ്യുമേൽ ഒരു ഗ്ലൗസ് ഇട്ടിട്ടായിരിക്കും കേട്ടോ എടുക്കുക. കാരണം മഹിമ വെച്ചതാണല്ലോ, അപ്പം മഹിമയുടെ വിരലടയാളവും അതിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവളെ തന്നെ കുരുക്കാം. അഥവാ പിടിക്കപ്പെടുകയാണെങ്കിൽ ആദ്യം ഗിരിയെ സംശയിക്കും, പിന്നീടാണെങ്കിലോ ഗോപാൽജിയുടെ മുന്നിലോട്ട് വരും, പിന്നീടാണെങ്കിലോ ഈ പറയുന്ന മഞ്ജുവിൻ്റെ പണി പോകും. ഇതെല്ലാം നന്നായി അറിഞ്ഞും കൊണ്ട് തന്നെ ഒരു മാസ്റ്റർ പ്ലാനോട് കൂടി തന്നെയാണ് അഭി കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ മഹിമയുടെ ബാഗിൽ നിന്നും ഒരു ഗ്ലൗസ് വെച്ച് ഈ സർജിക്കൽ നൈഫ് എടുത്ത് പോവാണ്. എന്നാൽ ഈ സമയം ഗോപാലനാണെങ്കിലോ ഇങ്ങനെ പീതാംബരൻ്റെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പീതാംബരൻ പറയുന്നുണ്ട്, ഞാൻ ഇനി എല്ലാ സത്യങ്ങളും പറയാണ്, ഇനി എനിക്കൊന്നും മറച്ചു വെക്കാൻ കഴിയില്ല. എൻ്റെ മകൾ ഗിരിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, സോറി, ഗിരിയുടെ കയ്യിൽ നിന്നല്ല, എന്റെ മകൾ ഗിരിയെ വഞ്ചിക്കാൻ ഇനി ഞാൻ അനുവദിക്കില്ല. ഞാൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണ് ഇന്നിപ്പോൾ ഞാൻ അനുഭവിച്ചും കൊണ്ടിരിക്കുന്ന. ഒരു നല്ല മനുഷ്യനായ മാധവൻ സാറിനെ കൊന്നിട്ടത് ഗോപാൽജിയാണെന്നും ഒന്നും അറിയാതെ അത് തെരുവിലോട്ട് കൊണ്ടുപോയിട്ടത് ഞാനും ഗിരിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ സത്യങ്ങളെല്ലാം എന്റെ മനസ്സിൽ ഇപ്പോഴും നീറുകയാണ്. ഞാൻ അങ്ങനെയൊക്കെ ആ തെറ്റ് ചെയ്ത് അതുകൊണ്ടുണ്ടാക്കിയ പണം കൊണ്ട് എന്റെ മകളെ വളർത്തിയത് കൊണ്ടായിരിക്കാം ഇന്ന് നാട്ടിലും നാട്ടുകാർക്കൊക്കെ മുന്നിൽ ഞാനിങ്ങനെ അഭിമാനി അപമാനിതനായി നിൽക്കുന്നത്. അത് മാത്രമല്ല, ഭൂമി പോലും കണ്ടിട്ടില്ലാത്തൊരു പിഞ്ച് കുഞ്ഞിനോട് പോലും എന്റെ മകൾ യാതൊരു ദാക്ഷിണ്യവും കാണിക്കാതെ ആ കുഞ്ഞിനെ കളയുകയും ചെയ്ത്. അതുകൊണ്ട് ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഞാൻ എല്ലാ സത്യങ്ങളും പോലീസിന് പറയാണ്, എല്ലാം തെറ്റുകൾ ഏറ്റു പറയാൻ ഒരുങ്ങുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഗോപാൽജി ഒരു എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്, ഗോപാൽജി ഇങ്ങനെ ഇതൊക്കെ പറയുന്നതിനിടയ്ക്ക് നിന്നെ ഞാൻ കൊല്ലും, നീ നല്ല നിലക്ക് നിൽക്കുകയാണെങ്കിൽ നിനക്ക് മരണമുണ്ടാവില്ല, നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കത്തി കൊണ്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആ ഒരു രംഗവും കാണുന്നുണ്ടല്ലോ. പക്ഷേ അതിനിടയ്ക്ക് ഇതെല്ലാം അഭി നിന്ന് മറഞ്ഞു നിന്ന് കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഈ ഗോപാൽജി കത്തി കൊണ്ട് ഭീഷണിപ്പെടുത്തുന്നതും എല്ലാം അഭി നിന്ന് മറഞ്ഞ് കാണുകയാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഗോപാലൻ, ഇത് നിനക്ക് ലാസ്റ്റ് വാണിങ്ങാണ്, അപ്പോൾ ഗോപാൽജി ഞാനൊന്നും ചെയ്യില്ല, എനിക്ക് ജീവൻ വേണം, അപ്പോൾ എന്നാൽ നീ ഇവിടുന്ന് പെട്ടെന്ന് മംഗലാപുരത്തോട്ട് നിങ്ങളുടെ നിന്റെ മകൾ പറഞ്ഞതുപോലെ തന്നെ നീ പോയിക്കോ, ഇനി ഒരിക്കലും ഈ നാട്ടിലോട്ട് വരരുത്, വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ ജീവിതം പിന്നീട് പറയാനില്ല, നിനക്ക് മരണം തന്നെയായിരിക്കും. ഗോപാലൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കുന്നത് നിനക്ക് നന്നായി അറിയാലോ, പല വെട്ടും കൊലക്കൊക്കെ നീ സാക്ഷിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പീതാംബരനോട് പറയുമ്പോൾ പീതാംബരൻ പറയണേ, ഇല്ല ഗോപാൽജി, ഞാൻ എന്റെ വഴിക്ക് പോവാണ്, ഞാൻ ഒരിക്കലും ഗോപാൽജിയുടെ ഗോപാൽജി ചെയ്ത തെറ്റുകൾ ഗിരിയോട് പറയില്ല, ഗിരിയുടെ അച്ഛനെ കൊന്നത് ആരാണെന്നൊന്നും ഞാൻ പറയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നും പീതാംബരൻ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ പീതാംബരൻ പബ്ലിക് റോഡിലൂടെ പോകുന്ന സമയത്ത് പെട്ടെന്ന് അഭി ഒരു മുണ്ട് ഉപയോഗിച്ച് പിറകിലൂടെ വന്നിട്ട് ഈ പീതാംബരനെ മുഖത്തങ്ങ് ഇടലും പിന്നീട് കഴുത്തിങ്ങനെ ചെറുതായി ഇങ്ങ് പിടിക്കുമ്പോഴേക്കും ഈ സർജിക്കൽ നൈഫ് വെച്ച് ചെറുതായി അങ്ങ് കറക്റ്റ് സ്ഥാനത്തോട്ട് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഡോക്ടർ ഭാഗം പഠിച്ചത് കൊണ്ട് തന്നെ എവിടെ എങ്ങനെ എന്തുള്ളത് എന്നൊക്കെ അഭിക്കറിയാം. അത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഒരു ഡോക്ടർക്ക് മാത്രമാണ് ഇതിവിടെ ഇങ്ങനെ കട്ട് ചെയ്യുക, എന്താണ് മരണ മരണത്തിലോട്ട് പോകാനുള്ള ഏറ്റവും വലിയ വഴി ഒരു ചെറിയൊരു മുറിവാണെങ്കിലും അത് കറക്റ്റ് സ്ഥാനത്ത് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്, അത് നന്നായി അറിയുന്ന ഒരാളാണെന്ന് ഈ കഴിഞ്ഞ എപ്പിസോഡിൽ അതൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഈ അഭി അവിടെ കട്ട് ചെയ്തിട്ട് പിന്നീട് മനഃപൂർവ്വം തന്നെ ആ കത്തി അവിടെ ഇട്ടു പോകും കേട്ടോ. പിന്നീടാണെങ്കിലോ അഭി, ഇനി നിനക്കുള്ള ശിക്ഷ ഇത് പീതാംബരൻ കാണുന്നുണ്ട്. അപ്പോൾ പീതാംബരൻ പറയുന്നുണ്ട്, അഭി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഞാനും തമ്മിലോ യാതൊരു വൈരാഗ്യവുമല്ല, പക്ഷേ എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങളെ വെച്ചിട്ടാണ് എൻ്റെ ശത്രുക്കളെ എനിക്ക് പൂട്ടാൻ പറ്റുള്ളൂ. ഇതിൽ നാലഞ്ച് പേരുകൾ എൻ്റെ ശത്രുക്കൾ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പൂട്ടാൻ പറ്റിയ നല്ലൊരു ആയുധമാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ,
നീ ഗോപാൽജിക്ക് വേണ്ടിയാണോ ഇതൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അഭി പറയണ, സോറി, ഗോപാൽജി പോലും അറിയാതെ ഞാൻ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് എനിക്ക് വേണ്ടിയാണ്. നിങ്ങൾ മരണപ്പെടുന്നതിൽ എനിക്ക് വിഷമമൊക്കെ ഉണ്ട്, പക്ഷേ നിങ്ങളെ ഞാൻ ഒരിക്കലും രക്ഷിക്കില്ല. ഇതിൽ കുരുങ്ങാൻ പോകുന്നത് മഹിമയും മഞ്ജുവും ഗിരിയൊക്കെ തന്നെയാണ്. അവരുടെ ജീവിതം ഛിന്ന ഭിന്നമായി പോവും. അത് കേൾക്കുന്ന പീതാംബരന് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. പീതാംബരൻ എന്നെ ഇന്ന് രക്ഷിക്കൂ എന്നൊക്കെ പറയുമെങ്കിലും കൂടിയിട്ട് പീതാംബരൻ പിന്നീട് ആ പബ്ലിക് റോഡിൽ കിടന്ന് മരിക്കുന്ന ആ ഒരു രംഗമായിരിക്കൂട്ടോ. പക്ഷേ ഇതെല്ലാം ഇനി മഞ്ജു കണ്ടെത്തും, അഭിയാണ് ഇതിന് പിറകിൽ കളിച്ചതെന്ന്. താ താൻ ശരിക്കും വേദന എന്തെന്ന് മഞ്ജു അറിയാൻ പോവാണ്. ഒറ്റപ്പെടലിൻ്റെ വേദന അത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അത്രയും വലിയൊരു വേദനയായി മാറണം. എല്ലാവരും മഞ്ജുവിനെ പ്രതിയാക്കി സംസാരിക്കുകയാണ്. ഇപ്പുറത്താണെങ്കിലോ ഗോപാലനും കൂട്ടരും അവിടെ അവരും സംസാരിക്കുന്നുണ്ട്. മഞ്ജു ഇങ്ങനെ ഒറ്റപ്പെടുമ്പോൾ എല്ലാവരും മഞ്ജുവിനെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുമ്പോൾ മഞ്ജുവിന് അത് വേദന സഹിക്കാനാവില്ല. പിന്നീട് ഗിരി ഗിരിയും ഗോപാലനും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ ഇവിടെ ഇപ്പുറത്ത് സ്വപ്ന തന്നെ മഞ്ജുവിന് ചില കുരുക്ക് വഴികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാനാണ് ഞാനിത് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്, ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാനാണിതൊക്കെ പറഞ്ഞ് പരത്തിയെന്ന്, അതൊന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് അകറ്റാനുള്ള ഒരു ചെറിയ തന്ത്രം സ്വപ്നയും പ്രയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അഭിയാണ് പീതാംബരനെ കൊന്നതെന്നുള്ള സത്യം എന്തായാലും രണ്ടാഴ്ചയ്ക്ക് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. അപ്പോൾ കിട്ടുന്ന രംഗമാണ്. അതുവരെ മഞ്ജു ഈ ഒരു ഒറ്റക്കുള്ള അന്വേഷണവും പല രഹസ്യങ്ങളും മറച്ചു വെക്കലിനൊക്കെയുള്ള ശിക്ഷയാണ് കേട്ടോ മഞ്ജുവിന് ഇത് കിട്ടാൻ പോകുന്നത്. താൻ പ്രതികരിക്കേണ്ടിടത്ത് താൻ പ്രതികരിക്കുക തന്നെ വേണം എന്നുള്ളതാണ് ഈ സസ്പെൻഷനിലൂടെ മഞ്ജു ഇനി പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി മഞ്ജു നല്ല ചൂടനായ ഒരു വില്ലത്തിയായ മഞ്ജു തന്നെ ആയിട്ടായിരിക്കും ഇനി ജോലിക്ക് കയറുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇത് ഞാൻ റീമേക്കിലെ റിവ്യൂ ആണ് പറയുന്നത്, മലയാളത്തിൽ ചേഞ്ച് ഉണ്ടോ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല.